ഇന്ന പിടിച്ചോ.
അയ്യോ, എന്റെ അമ്മ, അയ്യോ, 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 ഈശ്വരാ, ഇവന്റെ പ്രതീക്ഷിക്കാത്ത ആക്രമണത്തിൽ എന്റെ World ട്രേഡ് സെന്റർ തകർന്ന് തരിപ്പണമായല്ലോ.
മോനെ, നീ രാജഗുരുവിനെ തല്ലിയത് ഒട്ടും ശരിയായില്ല.
അതെനിക്കും തോന്നി.
അയ്യോ, അയ്യോ, കൊല്ലല്ലേ, അയ്യോ, അയ്യോ, എന്റെ ദൈവമേ, ബാലൻസ് ഉണ്ടായിരുന്ന പെന്റഗണും തകർന്ന് തവിട് പൊടിയായല്ലോ ഈശ്വര.
ദൈവമേ, ഞാൻ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
ഏ കാർന്നപ്പടി, എന്തിനാണിങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്?
എന്നെ മോനെ, എടാ പിന്നെ ഞാൻ എന്ത് ചെയ്യും? നിന്റെ മൂന്ന് പെങ്ങന്മാര് ഇവിടെ കൊട്ടാരം നിറഞ്ഞു നിൽക്കുകയാണ്. അവരെയൊക്കെ കെട്ടിച്ചയക്കണ്ടേ?
അതിനെക്കുറിച്ച് ആലോചിച്ച് തന്തപ്പടി വിഷമിക്കണ്ട.
പിന്നെ?
അവർക്ക് പറ്റിയ ഭർത്താക്കന്മാരെ ഞാൻ Malayalam സിനിമാ രംഗത്തു നിന്നും കൊണ്ടുവരാം.
ഓ, ആരാടാ ഈ സിനിമാക്കാരി?
മമ്മൂട്ടി, മോഹൻലാൽ, മാമുക്കോയ, ജയറാം, ജഗതി, റിസബാവ, കരമന നെടുമുടി വേണു, കൊടിയേറ്റം ഗോപി, ഒടുവിലനും മറുതിലകൻ ജനാർദ്ദനൻ മുരളി. കരമന നെടുമുടി വേണു, കൊടിയേറ്റം ഗോപി, ഒടുവിലനും മറുതിലകൻ ജനാർദ്ദനൻ മുരളി.
പിന്നെ ഇവരൊക്കെ നീ വിളിച്ചാൽ ഇങ്ങോട്ട് വരാൻ പോകുകയല്ലേ?
കളിയാക്കേണ്ട കാരണപ്പടി, എന്റെ വിളിയും കാത്ത് അവർ പുറത്തു നിൽക്കുകയാണ്. എന്റെ മൂത്ത പെങ്ങൾ വാവയെ കല്യാണം കഴിക്കാൻ പറ്റിയ ആളെ ഞാൻ വിളിക്കാം. മമ്മുക്ക.
ஒரு பொண்ணு ஒண்ணு நான் பார்த்தேன், சென்டிமீட்டர் சிரிக்க சொல்லி கேட்டேன். அவ சிரிச்சா சிரிப்பில் நூறு பேர் செத்து போயிட்டான். ஒரு பொண்ணு ஒண்ணு நான் பார்த்தேன், சென்டிமீட்டர் சிரிக்க சொல்லி கேட்டேன். அவ சிரிச்சா சிரிப்பில் நூறு பேர் செத்து போயிட்டான். பாப்பு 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 பாப்பு.
ஒரு ஆணு ஒண்ணு நான் பார்த்தேன், கண்ணை திறந்து பார்க்க சொல்லி கேட்டேன். அவன் பார்த்த பார்வையில பச்சை தண்ணி பத்தி கிரிச்சேன். பாப்பு பாப்பு பாப்பு.
பாப்பு.
എന്റെ ഈശ്വര, മൈക്കൽ ജാക്സന് ശേഷം ഇതുപോലെ നൃത്തം കളിക്കുന്ന ഒരാളെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. എന്തൊരു രാഗം, എന്തൊരു താളം, എന്തൊരു ബോധമില്ലായ്മ. ഔ, എന്റെ മോള് വാവയുടെ കാര്യം അങ്ങനെ സോൾവായി. ഇനി മാളൂട്ടിയാണ്.
പേടിക്കണ്ട, സുരേഷ് ഗോപി അളിയാ.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമൈ പൂത്തിറങ്ങ്, ഇന്നല്ലേ നിന്റെ കല്യാണം കണ്ണാടി മുല്ലേ, ഇന്നല്ലേ നിന്റെ കല്യാണം.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ.
ഓ, ഇവനാണ് അടിപൊളി പയ്യൻ. എന്റെ മോള് മാളൂട്ടി ഇനി പട്ടിണി കിടക്കേണ്ടി വരൂല.
അതെന്താ പിതാശ്രീ അങ്ങനെ പറഞ്ഞത്?
അല്ല, ഇവനാവുമ്പോ മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേദ്യവും നാലു നേരം കൂട്ടിയിളക്കി എന്റെ മോക്ക് കൊടുത്തോളൂല്ലോ. ഇനി അടുത്ത ആളെ വിളിച്ച മോനെ.
ബാലേട്ടാ.
ഏ, ബാല്യക്കാരനാണോ?
അല്ല, കഥ, തിരക്കഥ, സംഭാഷണം, ഗാനങ്ങൾ, സംവിധാനം എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ശ്രീ ബാലചന്ദ്ര.
അവന്റെ തലയാട്ടല് കണ്ടപ്പോഴേ എനിക്ക് തോന്നി അവൻ ഈ കൊട്ടാരത്തിൽ നിന്ന് എന്തെങ്കിലും അടിച്ചെടുത്തോണ്ട് പോകുമെന്ന്. എന്തായാലും അവളെ കൊണ്ടുപോയത് നന്നായി. ഇതോടെ അവന്റെ മനസമാധാനം പോയി കിട്ടുമല്ലോ. ഇനി എൻ്റെ ഇളയ മകള് ശ്രീവിദ്യയുടെ കാര്യം ഓർക്കുമ്പോഴാ ഒരു വിഷമം. അവക്കടെ ഈ ശരീരപ്രകൃതിക്കൊക്കെ പറ്റിയ വല്ലവരുണ്ടാകുമോ ആവോ?
ഏ സൃഷ്ടാവേ, ശരീരപ്രകൃതിയിലുള്ള കാര്യം മെയ്വഴക്കത്തിലാണ്.
എന്നാ മോനെ? ഓഹോ
അതിന് പറ്റിയ ആള് ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം. നസീർക്ക. ജയ, ഞാനെത്തി. എന്തൊക്കെയുണ്ട് ജയ വിശേഷങ്ങൾ? എടാ ജയ, നീ വന്ന് അംബാസിഡർ കാറാണോ ആ തിരിച്ചിട്ടിരിക്കുന്നത്? അത് അംബാസിഡർ കാറല്ല, എൻ്റെ ഇളയപ്പങ്ങൾ ശ്രീവിദ്യ പുറംതിരിഞ്ഞു നിൽക്കുന്നതാണ്.
മോനെ പ്രേം നസീറേ, ഇവിടെ വന്നവരൊക്കെ ഓരോരോ പാട്ടും പാടി ഓരോരോ പെമ്പിള്ളേരെയും കൊണ്ട് പോയി. കയ്യിൽ പാട്ടൊന്നും ഇല്ലാന്ന് തോന്നണ്.
ചി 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 പാട്ടില്ലേ എന്നോ? ആ ഇന്നാ പിടി.